നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ രണ്ട് സിറ്റിംഗ് സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് സാബു എം ജേക്കബിന്റെ ട്വന്റി ട്വന്റി പാർട്ടി. ചാലക്കുടിയിൽ അഡ്വക്കേറ്റ് ചാർലി പോളും എറണാകുളത്ത് അഡ്വക്കേറ്റ് ആന്റണി ജൂഡിയുമാണ് സ്ഥാനാർത്ഥികൾ. ഞായറാഴ്ച കിഴക്കമ്പലത്ത് നടന്ന മഹാസംഗമത്തിലാണ് പ്രസിഡന്റ് സാബു എം ജേക്കബ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ മത്സരരംഗത്ത് ഇറങ്ങിയതോടെ കോൺഗ്രസിന് മത്സരം കൂടുതൽ കടുപ്പമുള്ളതാകുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേരള രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുമെന്ന് twenty twenty party president Sabu M Jacob പറഞ്ഞു. ചാലക്കുടിയിലും എറണാകുളത്തും ഉറച്ച വിജയപ്രതീക്ഷയാണുള്ളതെന്നും സാബു എം ജേക്കബ് കൂട്ടിച്ചേർത്തു. ഇതുവരെ നമ്മൾ തിരഞ്ഞെടുത്തുവിട്ട എം പിമാർ ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിനും ഉദ്ഘാടന പരിപാടികൾ നടത്തുന്നതിനുമപ്പുറത്ത് ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്തതെന്നും അദ്ദേഹം ചോദിച്ചു. ട്വന്റി ട്വന്റി പാർട്ടി സ്ഥാനാർത്ഥികളെ ജയിപ്പിച്ചാൽ ഒരു എം പി എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്നും ഒരു എം പിക്ക് മണ്ഡലത്തിൽ എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിൽ പ്രവർത്തിക്കുമെന്നും സാബു എം ജേക്കബ് ഉറപ്പു നൽകി. ട്വന്റി ട്വന്റി പാർട്ടി സ്ഥാനാർത്ഥികൾ വിജയിച്ചാൽ കൊച്ചി നഗരത്തെ മുംബൈ, ബാംഗ്ലൂർ, ഹൈദരാബാദ് തുടങ്ങിയ വൻ നഗരങ്ങളോട് കിടപിടിക്കുന്ന മെട്രോ നഗരമാക്കി മാറ്റും. അവർ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ ഉണ്ടാകില്ല, മറിച്ച് ജനപക്ഷത്ത് നിന്നുകൊണ്ട് പ്രവർത്തിക്കുമെന്നും twenty twenty president Sabu M Jacob പറഞ്ഞു. ചാലക്കുടിയിൽ മത്സരിക്കുന്ന അഡ്വക്കേറ്റ് ചാർലി പോൾ മലയാറ്റൂർ നീലീശ്വരം സ്വദേശിയാണ്. അറുപത് വയസ്സുള്ള അദ്ദേഹം അഭിഭാഷകൻ എന്ന നിലയിൽ പ്രഗത്ഭനാണ്. മികച്ച വാഗ്മിയായിരുന്ന അദ്ദേഹം കാലടി ശ്രീശങ്കര കോളേജ് യൂണിയൻ ചെയർമാനായി പ്രവർത്തിച്ചിട്ടുണ്ട്. സംസ്ഥാന മദ്യവിരുദ്ധ സമിതിയുടെ വക്താവായി പ്രവർത്തിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപത പാസ്റ്ററൽ കൗൺസിൽ ജനറൽ സെക്രട്ടറി സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. മുപ്പത്തിയഞ്ച് വർഷത്തിനുള്ളിൽ പത്ത് ലക്ഷത്തോളം ആളുകളെ വിവിധ മേഖലകളിൽ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പത്തിലേറെ പുസ്തകങ്ങൾ രചിച്ച വ്യക്തി കൂടിയാണ് അഡ്വക്കേറ്റ് ചാർലി പോൾ. എറണാകുളം സ്ഥാനാർത്ഥിയായി യുവരക്തത്തെയാണ് ഇറക്കിയിരിക്കുന്നത്. എറണാകുളത്തെ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ആന്റണി ജൂഡി തേവര സ്വദേശിയാണ്. ഇരുപത്തിയെട്ട് വയസ്സ് പ്രായമുള്ള അദ്ദേഹം അഭിഭാഷകനാണ്. I C Y M ദേശീയ പ്രസിഡന്റ്, I C Y M ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഡിസംബറിൽ ദുബായിൽ നടന്ന ഐക്യരാഷ്ട്രസഭയുടെ കോപ്പ് ട്വന്റി എയ്റ്റ് കാലാവസ്ഥാ വ്യതിയാന ഉച്ചകോടിയിൽ നിരീക്ഷകരായി പങ്കെടുത്ത വ്യക്തിയാണ് ജൂഡി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗലിൽ നടന്ന ലോക യുവജന സമ്മേളനത്തിൽ ഇന്ത്യയുടെ പതാകവാഹകനായി പ്രവർത്തിച്ചു. ട്വന്റി ട്വന്റി സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിയത് കോൺഗ്രസിനാണ് ഏറ്റവും വലിയ വെല്ലുവിളി ഉയർത്തുന്നത്. Sabu M Jacob B J P സ്ഥാനാർത്ഥിയാകുമെന്ന പ്രചരണം ഇതോടെ അപ്രസക്തമായി. ബി ജെ പിക്കാരൻ സീറ്റ് ഓഫർ ചെയ്താൽ അത് കണ്ട് ചാടുന്നവനല്ല താനെന്നും സാബു സമ്മേളനത്തിൽ പറഞ്ഞു. സുരേന്ദ്രനെ ജീവിതത്തിൽ ഇന്നേവരെ നേരിൽ കണ്ടിട്ടില്ല. തനിക്ക് ബി ജെ പിയുടെയോ സി പി എമ്മിന്റെയോ കോൺഗ്രസിന്റെയോ സീറ്റ് കിട്ടാൻ ഒരു പ്രയാസവുമില്ലെന്നും സാബു ജേക്കബ് പറഞ്ഞു. തന്നെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യമുണ്ടായാൽ അതിന് ഒരാഴ്ച മുൻപ് മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ദിവസം ചില ചാനലുകൾ തന്നെ സംഖ്യയാക്കി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സി പി എം നേതാക്കൾ വീട്ടിൽ വന്നിട്ടുണ്ട്. ഉമ്മൻചാണ്ടി, രമേശ് ചെന്നിത്തല, വി ഡി സതീശൻ എന്നിവർ അഞ്ച് സീറ്റുകൾ ഓഫർ ചെയ്തിരുന്നു. പി രാജീവും സി പി ഐയും ജില്ലാ സെക്രട്ടറിയും അടക്കമുള്ള നേതാക്കൾ അഞ്ച് തവണ വീട്ടിൽ വന്ന് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇല്ല എന്ന് അവർ പറഞ്ഞാൽ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവിടാമെന്നും സാബു ജേക്കബ് വെല്ലുവിളിച്ചു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരെയും സാബു ജേക്കബ് പ്രതികരിച്ചു. പിണറായി വിജയന്റെ കൂടെ എല്ലാ വിദേശ യാത്രയ്ക്ക് താനും പോയിട്ടുണ്ട്. വിദേശത്ത് ചികിത്സയിൽ കിടന്നപ്പോൾ മൂത്രമൊഴിപ്പിക്കാനും തിരികെ കിടത്താനും താനേ ഉണ്ടായിരുന്നുള്ളൂ. അതിന്റെ നന്ദി പിണറായി വിജയൻ കാണിച്ചില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. ഒരാഴ്ചയായി സ്റ്റേഷനുകൾ കയറിയിറങ്ങുന്നുവെന്നും തന്റെ കയ്യിലുള്ളത് ആറ്റം ബോംബാണെന്നും അദ്ദേഹം പറയുന്നു.